ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2672 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ വൈകുന്നേരം വന്ന USPC price index ഡാറ്റയ്ക്ക് ശേഷം താഴേക്കിറങ്ങുകയും ഇപ്പോൾ $2657 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $2653 പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് നേരിയ തോതിൽ തിരിച്ചു കയറി. ഇന്നത്തെ മാർക്കറ്റ് അനുസരിച്ച് കേരളത്തിൽ സ്വർണ്ണവില അല്പം കൂടി താഴേക്കിറങ്ങേണ്ടതാണെങ്കിലും കേരളത്തിലെ സംഘടനകൾ ഇന്ന് നേരിയ കുറവ് മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 40 രൂപ കുറഞ്ഞു. ഇന്ന് 28-09-2024 പവന് 56,760, ഗ്രാമിന് 7,095. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 56,560, ഗ്രാമിന് 7,070. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.